ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ മുകളിലത്തെ ഓഫീസ് റൂം താഴത്തേക്ക് shift ആക്കുവാണ്. നന്നായി പാടുവിട്ടു ഈ പുതിയ മുറിയൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ. കുറേ കാലം അടഞ്ഞിടുന്നതുകൊണ്ടാണ്. രാവിലെ തന്നെ നല്ല തലവേദനയായിരുന്നു. പിന്നെ വേഗം തന്നെ വന്ന് പണികളൊക്കെ അങ്ങ് തീർത്ത് വെക്കാമെന്ന് കരുതി ഞാനും ശ്രീയും ഒരു ദോശപ്പൊതിയും കെട്ടി രാവിലെ തന്നെ ഇങ്ങ് വിട്ടു. മുകളിലത്തെ മുറിയിൽ നിന്ന് സ്റ്റിക്കേഴ്സ് എല്ലാം ഇളക്കി ഞങ്ങൾ താഴെ കൊണ്ടുവന്ന് ഒട്ടിപ്പ് തുടങ്ങി. നല്ല പാടുവിട്ടു മുകളിലത്തെ മുറിയിൽ നിന്ന് സ്റ്റിക്കേഴ്സ് ഇളക്കാനും അത് താഴേക്ക് കൊണ്ടുവരാനും താഴെ കൊണ്ടുവന്ന് ഒട്ടിക്കാനും ഒക്കെ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ആഞ്ഞു ശ്രമിച്ച് സ്റ്റിക്കേഴ്സ് എല്ലാം നന്നായി തന്നെ അങ്ങ് ഒട്ടിച്ചു. MVI inspection വന്നപ്പോൾ പറഞ്ഞ പ്രകാരമാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഓഫീസ് റൂം shift ആക്കിയത്. ഞങ്ങളുടെ കൂടെ കുറച്ച് പിള്ളേർ സെറ്റ് ഉണ്ടായിരുന്നു, പണികളൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞ്. അവന്മാർ പണികളൊന്നും ചെയ്തില്ല, ബാക്കിയെല്ലാം ചെയ്തു. അവന്മാർ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങളൊന്നും അറിയണ്ട, അവന്മാർ എല്ലാ പണികളും ചെയ്തോളാന്നാണ്. പക്ഷെ നല്ല മടിയന്മാരായിട്ട് അവിടെ തന്നെ കുത്തിയിരുന്ന് വേറെ ഓരോ വേലകളും ചെയ്യുമായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങളെ ഹെൽപ്പൊക്കെ ചെയ്ത് കേട്ടോ. പോട്ടെ, പിള്ളേരല്ലേ, വിട്ടേക്കാം. എല്ലാ എണ്ണത്തിനും വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒഴിഞ്ഞു മാറുവാണ്. പോ മാമ പോ മാമ എന്ന് ശ്രീയോട് പറയുമായിരുന്നു. പാവം പിള്ളേർ.
ബാബു.
പാവമൊന്നല്ല കേട്ടോ, എല്ലാണ്ണം നല്ല കുരുത്തം കെട്ടവന്മാരാ. തേണ്ട കണ്ടില്ലേ, പണിയെടുത്തോളാന്നും പറഞ്ഞ് വന്നിരുന്ന് ഗെയിം കളിക്കുമോ മൂന്നെണ്ണം. പോട്ടെ പോട്ടെ, പിള്ളേരല്ലേ, വിട്ടേക്കാം. പിന്നല്ലാതെ എന്താ ചെയ്യുക അവന്മാരൊക്കെ, കുരുത്തം കെട്ടവന്മാർ. ആ എങ്കിൽ പണികളൊക്കെ നന്നായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ പൊളിയായിട്ട് ചെയ്തു. Bye bye.